ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഞാനൊരു നല്ലൊരു മുതിരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇതിനായിട്ടൊരു പാനിലേക്ക് 1.5 ഗ്ലാസ് അളവിലാണ് ഞാൻ മുതിര ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തലേദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടും നമുക്ക് മുതിരത്തോരൻ തയ്യാറാക്കാം. പക്ഷേ ഇതുപോലെ വറുത്ത് തോരൻ ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വറുത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് പൊട്ടി വരും. അപ്പോൾ നമ്മൾ മുതിര വറുത്ത് വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നന്നായിട്ട് വറുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 3.75 ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. മുതിര എന്തായാലും വറുത്ത് നന്നായിട്ട് ചൂടായിരിക്കല്ലേ, അതുകൊണ്ട് തണുത്ത വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് ചൂടുള്ള വെള്ളം തന്നെയാണ് ഒരു 3.75 ഗ്ലാസ്സോളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഓരോരുത്തരുടെ കുക്കറിൻ്റെ വിസിലനുസരിച്ച് വെള്ളത്തിൽ വ്യത്യാസമൊക്കെ വരാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് എനിക്ക് കറക്റ്റായിരുന്നു വെള്ളത്തിൻ്റെ അളവ്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് വെളുത്തുള്ളി. 5 വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി കട്ട് ചെയ്യാണ്ട് നേരെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അതായാലും കുഴപ്പമില്ല, എന്തായാലും കുക്കറിലിട്ട് നന്നായിട്ട് വെന്ത് വരുന്നതല്ലേ, അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഒരു 7 വിസിലുകൊണ്ടാണ് എനിക്ക് ഈ മുതിര വെന്ത് വന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് നമ്മുടെ മുതിര വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ വളരെ കുറച്ച് മാത്രമാണ് മുതിര വെന്തതിൻ്റെ വെള്ളമുള്ളൂ. ആ വെള്ളം ഞാൻ ഒരു പാനിലേക്ക് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സൂപ്പായിട്ടും അതല്ലെങ്കിൽ മുതിര രസമായിട്ടൊക്കെ നമുക്ക് കഴിക്കാം. ഒരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒന്നാണ് മുതിര. അപ്പോൾ മുതിരയൊക്കെ ഈ തണുപ്പ് കാലത്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി അടുത്തതായിട്ടൊരു പാനാണ് വെച്ച് കൊടുക്കുന്നത്. ആ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഞാൻ കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 10 കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തോരന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കുഞ്ഞുള്ളി നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ കളറാവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായി കഴിഞ്ഞ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. അങ്ങനെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ മുതിരത്തോരൻ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നല്ല ഉണക്കമുളകില്ലേ, അതൊരു 9 എണ്ണം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തോരന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുത്തിച്ചതച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് കടയിൽ നിന്ന് മേടിച്ചതല്ല, ഞാൻ തന്നെ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് ഇട്ട് കൊടുത്തത്. ഒരു 9 എണ്ണമാണ് ഞാനിതിന് യൂസ് ചെയ്തത്. അത്യാവശ്യം നല്ല എരിവിൽ തന്നെ നമ്മുടെ തോരനിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവ് കുറച്ച് കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 8 എണ്ണോ 7 എണ്ണോ ഒക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു ബൗള് ഫുള്ളായിട്ട് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തേങ്ങ ചിരകിയിട്ട് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തേങ്ങ ചേർക്കണ്ട കേട്ടോ. അല്ലാണ്ട് തന്നെ നമുക്കിതുപോലെ തോരനാക്കി എടുക്കാം. തേങ്ങയൊക്കെ ഇതുപോലെ ചിരകി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. നമ്മുടെ മുതിരത്തോരൻ നല്ല അടിപൊളി മുതിരത്തോരനായിട്ട് നമുക്ക് കിട്ടും ചെയ്യും. കഴിക്കാത്തവർ പോലും ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഴിക്കും. അപ്പം ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉപ്പിട്ടത് മുതിരയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് നേരത്തെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ തേങ്ങയിലേക്കും ഈ ഉള്ളിലേക്കൊക്കെയുള്ള ഉപ്പില്ലേ, അതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിടുന്നതിൻ്റെ അളവ് വ്യത്യാസമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരാത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്തൊന്നും എടുക്കണ്ട, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ച നമ്മുടെ മുതിരയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫുള്ളായിട്ട് മുതിര ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ഇല്ലാണ്ട് തന്നെയാണ് മുതിര ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒട്ടും വെള്ളമില്ലാണ്ട് നല്ല ഡ്രൈ ആയിട്ട് വരുന്നത് വരെ ഞാനിവിടെ മുതിര ഒന്ന് അതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് ഇതുപോലെ മുതിരത്തോരനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മുതിരയ്ക്കൊന്നും അത്ര വിലയൊന്നും ഇല്ലല്ലോ, സാധാരണ ഒരു നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന ഒരു വില തന്നെയാണ് മുതിരയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലത്തൊക്കെ മുതിരയൊക്കെ മേടിച്ച് ഇതുപോലെ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുക. മുതിര തോരൻ ഈ മഴക്കാലത്തൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരം ചൂടാവാനൊക്കെ ഇത് സഹായിക്കും. അതുപോലെ പ്രമേഹം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ മുതിരയ്ക്കുണ്ട്. അതുപോലെ പ്രോട്ടീൻ റിച്ചാണ് നമ്മുടെ മുതിര. അപ്പോൾ എല്ലാവരും മുതിര ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ഇതുപോലെ ഒന്ന് തോരൻ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം. അപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.